പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ജനപ്രിയ പദ്ധതികളുടെ തണലിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ Kerala ത്തിൽ ഭരണം നടത്തുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. വികസിത Kerala ത്തിനായി പോലീസ് സേനയുടെ സമഗ്ര മാറ്റം ആവശ്യപ്പെട്ട് തൃശൂർ എ സി പി ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. പോലീസിന്റെ ലാത്തി ഉപയോഗിച്ച് പിണറായി വിജയൻ നടത്തുന്ന നേരില്ലാത്ത ഭരണത്തിനെതിരെ Kerala ത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ശക്തമായ പ്രതിരോധം തീർക്കുമെന്നും ആ പ്രതിരോധത്തിനു മുന്നിൽ ഈ ഭരണകൂടം തകർന്നു വീഴുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
എല്ലാ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്ന ജീവിതഗന്ധിയായ എല്ലാ ഗുണങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് Kerala ത്തിലെ ജനങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനം തീരുമാനിച്ചാൽ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവും വേണ്ട, ഒരു കോൺഗ്രസിന്റെ നേതാവും വേണ്ട, ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവും വേണ്ട. Kerala ത്തിലെ ജനമുണ്ടല്ലോ, നിങ്ങൾ ഇന്ന് നിങ്ങളുടെ മുഷ്ടിക്കകത്ത് നിങ്ങൾ വേദനിപ്പിക്കുന്ന Kerala ത്തിലെ സർവ്വസാധാരണക്കാരനായ ജനം, പച്ചക്കറി കച്ചവടം നടത്തുന്ന ജനങ്ങൾ, റോഡിൽ പണിയെടുക്കുന്ന ജനങ്ങൾ, പാടത്ത് പണിയെടുക്കുന്ന ജനങ്ങൾ, ഇവിടുത്തെ സർവ്വസാധാരണക്കാരായ തൊഴിലാളികൾ, സ്ത്രീകൾ, അവരെല്ലാവരും കൂടി അങ്ങോട്ട് തീരുമാനിച്ച് Kerala ത്തിന്റെ ഈ നെറികെട്ട ഭരണകൂടത്തിനെതിരെ നിങ്ങൾ പോലീസിന്റെ ലാത്തി
മാർച്ച് തൃശൂർ എ സി പി ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു.